നോക്കെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന പിങ്ക് വസന്തം കോട്ടയം കൊല്ലാട് കിഴക്കുംപുറം പാടത്ത് ഇതൾ വിരിഞ്ഞു. ആമ്പൽ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന പുലർക്കാല കാഴ്ച ഏതൊരാളിൻ്റെയും മനസ്സിൽ കുളിര് നിറയ്ക്കും. ഇതാദ്യമായല്ല ഇവിടെ ആമ്പൽ വിരിയുന്നത്. സമൂഹ മാധ്യമങ്ങളിലടക്കം ആമ്പൽ കാഴ്ചകൾ ഇതിനു മുൻപ് ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ആമ്പൽ പാടത്തിലൂടെ തോണിയിൽ സഞ്ചരിച്ച് പൂക്കളുടെ ഭംഗി അടുത്തു കാണാനും സൗകര്യമുണ്ട്. ഈ സുന്ദര കാഴ്ചകൾ ആസ്വദിച്ച് സമയം ചെലവഴിക്കാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. പൂക്കളോടൊപ്പം ഫോട്ടോഷൂട്ടിനായി പ്രായഭേദമന്യേ തിരക്കാണിവിടെ.
ഇവിടെ ആമ്പൽ വിരിഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നിട്ട് നല്ല എക്സ്പീരിയൻസ് ആണ്. പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ കുറെ ഫോട്ടോസും കിട്ടി. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ ഹാപ്പിയാണ് ഇവിടെ വന്നിട്ട്.
കുറേ നാളായി ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ വന്നതാണ് ഇവിടെ ആമ്പൽ വിരിഞ്ഞത് കാണാൻ വേണ്ടിയിട്ട്. സോ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റി. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആമ്പൽ കാഴ്ചകൾ നന്നായി ആസ്വദിക്കണമെങ്കിൽ രാവിലെ ആറ് മുതൽ ഒൻപത് വരെയുള്ള സമയമാണ് ഏറ്റവും അനുയോജ്യം. അതിനുശേഷം ആമ്പൽ പൂക്കൾ കൂമ്പിപ്പോകും. സഞ്ചാരികളെ ഇരുകൈയും നീട്ടിയാണ് പ്രദേശവാസികൾ വരവേൽക്കുന്നത്. ഇവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് വ്യാപക ആവശ്യം. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.